മഴ പെയ്ത് മൂക്കോളം വെള്ളം മൂടിയാലും പ്രശ്നമല്ല മലയാളിക്ക്. മലയാളിയുടെ പ്രധാന പ്രശ്നം ഗാസയെ ആര് രക്ഷിക്കും, പാലസ്തീന് ആര് കനിവ് നൽകുമെന്നുള്ളതാണ്. കേരളത്തെ ഞെട്ടിച്ച വേനൽ മഴ, അതിലൂടെ വെള്ളത്തിലായ മൂന്ന് നഗരങ്ങൾ. തിരുവനന്തപുരത്തും കൊച്ചിയിലും തൃശ്ശൂരിലും ഈ വേനൽ മഴയിൽ കണ്ട വെള്ളക്കെട്ട് അത് ഇതുവരെ കാണാത്ത ഒന്നാണ്. 2018 ഒരു പ്രളയം വന്നപ്പോഴാണ് മുല്ലപ്പെരിയാറിനൊരു ദുരന്തം സംഭവിച്ചില്ലെങ്കിലും വെള്ളം കയറുമെന്ന് മലയാളി അറിഞ്ഞത്. മലയാളിയുടെ സ്റ്റൈൽ അതാണ്, അവസാന നിമിഷത്തിലേ കത്തുകയുള്ളൂ. എന്നാൽ ഇപ്പോഴും കത്താത്ത ആളുകളുണ്ട്. റോട്ടിൽ വെള്ളം കയറി, പിന്നീട് അത് വീട്ടിലേക്കും കയറി, പുറത്തേക്ക് ഇറങ്ങാത്ത സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും വാ തുറന്ന് ഒരക്ഷരം മിണ്ടില്ല. അപ്പോഴും സേവ് ഗാസ സേവ് പാലസ്തീൻ എന്ന് പറഞ്ഞ് ഹാഷ്ടാഗ് ഇട്ടുകൊണ്ടിരിക്കും. ഇനി ഈ ഒരു വലിയ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണമല്ലോ എന്ന് കരുതി ആരെങ്കിലും പ്രതികരിച്ചാൽ അവന് ചാപ്പയിട്ട് സംഖ്യയാക്കും. ഇതാണ് മലയാളിയുടെ സ്റ്റൈൽ. എന്തുകൊണ്ട് കൊച്ചി നഗരത്തിൽ ഉൾപ്പെടെ ഇത്രത്തോളം വെള്ളക്കെട്ടുണ്ടായി? ഇൻഫോ പാർക്ക് അടക്കം വെള്ളത്തിനടിയിലായി. കേരളത്തിലെ ഏറ്റവും വലിയ അഭിമാനമായി നിലനിൽക്കുന്ന എടപ്പള്ളിയിലെ ലുലു മാളിൻ്റെ മുൻവശം ഇത്രത്തോളം വെള്ളമുണ്ടായി. ആളുകൾക്ക് പോവാത്ത രീതിയിൽ ഇത്രത്തോളം വെള്ളക്കെട്ടുകളുണ്ടായി. ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ കൊച്ചിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഈ വെള്ളക്കെട്ടുകളുടെ വീഡിയോകൾക്കിടയിൽ ഒരു JCBയിൽ ലേഡീസ് ഹോസ്റ്റലിൽ താമസിക്കുന്ന പെൺകുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു വീഡിയോയും വൈറലായി. എന്തോ വലിയ രക്ഷാപ്രവർത്തനം നടക്കുന്ന പോലെ. ഈ പെൺകുട്ടികളെ രക്ഷിച്ച JCB പോലുള്ള ഉപകരണങ്ങൾ വെച്ച് വേനൽക്കാലത്ത് തന്നെ, അതും അതിതീക്ഷ്ണമായ ഈ വേനൽക്കാലത്ത് തന്നെ ചവറുകളും കൂട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും ക്ലീൻ ചെയ്ത് ഓടകളും വെള്ളമൊഴുകുന്ന ചാലുകളും വൃത്തിയാക്കിയിരുന്നെങ്കിൽ ഇത്രത്തോളം ഒരു അനുഭവം കൊച്ചിക്കാർക്കുണ്ടാവില്ലായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ ഹൈബി ഈഡൻ MP ആയപ്പോൾ കൊച്ചിയിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം കൊച്ചിയിലെ ആളുകൾ മുട്ടോളം വെള്ളത്തിലാണ് പലരും വോട്ട് ചെയ്യാൻ പോയത്. വർഷങ്ങൾ വീണ്ടും കടന്നു. എന്നും മഴ പെയ്താൽ കൊച്ചിയിൽ വെള്ളം. കൊച്ചിയിൽ മാത്രമല്ല, തിരുവനന്തപുരത്തും വെള്ളം. ഇതുവരെ തൃശ്ശൂർ കാണാത്ത വിധം അശ്വിനി ഹോസ്പിറ്റലിന്റെ അകത്ത് വരെ വെള്ളം, വെള്ളം, സർവത്ര വെള്ളം. ഇതിനുള്ള കാരണം വലിയ മഴ മാത്രമല്ല, മഴ പെയ്യും, ആ വെള്ളം അങ്ങോട്ട് ഒഴുകിപ്പോകും. ഈ വെള്ളം ഒഴുകിപ്പോവാനുള്ള വഴി സർക്കാരും ഉദ്യോഗസ്ഥരും അതുമായി ബന്ധപ്പെട്ടവരും തന്നെ വഴിയൊരുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ വെള്ളത്തിലാവും. ഇൻഫോ പാർക്ക് എന്നാണ് ഇൻഫോ പാർക്കിന്റെ പേര്. പക്ഷേ കഴിഞ്ഞ വെള്ളത്തിൽ അതൊരു സ്നേക്ക് പാർക്കായി. അണലി വരെ എഴഞ്ഞു പോകുന്നത് കണ്ട് ടെക്കികൾ ഭയന്നു. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് കൊച്ചി. ഇതുപോലൊരു അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ഏറ്റവും വലിയ സിറ്റിയെ കൊണ്ടുവന്ന് ചെന്നെത്തിച്ചത് ഇവിടത്തെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ഒപ്പം സർക്കാരുമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ത്യയിൽ വേറെയും പല വലിയ നഗരങ്ങളുണ്ട്, ബാംഗ്ലൂരും മുംബൈയും പോലുള്ള വലിയ നഗരങ്ങൾ. പക്ഷേ ഇതുപോലെ അപമാനിക്കുന്ന ഒരു വെള്ളക്കെട്ട് കാണാറില്ല. കാരണം എന്താണ്?
അത് കൃത്യമായി തന്നെ ശുചീകരിക്കും. വോട്ട് മേടിച്ച് പോക്കറ്റിലിട്ട് നമസ്കാരം പറഞ്ഞ് പോയാൽ പോരാ, കുറച്ചൊക്കെ വടക്കോട്ട് നോക്കി നിന്ന് ചിന്തിക്കുകയും വേണം. ഇത് പറയുമ്പോൾ എനിക്കും ഒരു ചാപ്പയുണ്ടാവും, പക്ഷേ കാര്യം പറയും. നന്ദി, നമസ്കാരം.